ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിൽ കുന്തൻ സ്റ്റോൺസും സിൽക്ക് ത്രെഡും വെച്ചിട്ട് ഒരു നല്ല ഭംഗിയുള്ള വള ഉണ്ടാക്കിയാലോ. അതിനാവശ്യം സിൽക്ക് ത്രെഡ് ഗോൾഡൻ കളർ, പിന്നെ ഒരു വളയുടെ ബേസാണ് കേട്ടോ, പ്ലാസ്റ്റിക് ബേസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ്, പിന്നെ ഒരു സിസറാണ്, കുറച്ച് സ്റ്റോൺസും, അത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം തന്നെ ഒരു റൈറ്റിംഗ് ബോർഡ് അല്ലെങ്കിൽ ഒരു കട്ടിംഗ് ബോർഡിൽ നമ്മൾ സിൽക്ക് ത്രെഡ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അമ്പത് പ്രാവശ്യം ഇത് ചുറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കട്ട് ചെയ്ത് നമ്മൾ ഈവൻ ആക്കി എടുക്കണം. ദേ ഇതുപോലെ കണ്ട നമുക്ക് സ്ട്രിങ്സ് ആയിട്ട് ഇന്നങ്ങനെ കിട്ടും. ഇത് നമ്മൾ വെച്ചിട്ടാണ് ആ വള ഫുള്ളും നമ്മൾ കവർ ചെയ്യാൻ പോണത്. നമ്മളിപ്പോൾ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്ട്രിങ് എന്താ പറയുക, ഒരു ഹാഫിനാണ് കേട്ടോ. അടുത്ത ഹാഫിന് നമ്മൾ ഒന്നും കൂടി ഇതുപോലെ എടുക്കേണ്ടി വരും. അപ്പോൾ നല്ലപോലെ ഒരറ്റം ടൈറ്റായിട്ട് പിടിച്ചിട്ട് നല്ലപോലെ നമുക്ക് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ ഒരറ്റം നല്ല ടൈറ്റായിട്ട് പിടിച്ചിട്ട് നമ്മളങ്ങനെ നല്ലപോലെ വലിച്ച് കണ്ട ഇതുപോലെ വലിച്ചിട്ട് വേണം അങ്ങനെ ചുറ്റിച്ചെടുക്കാൻ. ഇതുപോലെ ഫുള്ള് നമ്മൾ ചുറ്റിച്ചെടുക്കാം കേട്ടോ. കെയർഫുള്ളായിട്ട് വേണം നമുക്ക് ഒന്ന് ടൈറ്റായിട്ട് വലിച്ച് പിടിക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് അറ്റം വരുമ്പോൾ ഒന്നും കൂടി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തിട്ട് നമുക്കത് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കണ്ട ഇതുപോലെ എക്സ്ട്രാ വരുന്ന ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ കണ്ട രണ്ടറ്റത്തും ഇതുപോലെ നിൽക്കുന്നത് നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. അത് ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത ത്രെഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റാൻ തുടങ്ങാം കേട്ടോ. കെയർഫുള്ളായിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് വലിച്ചിട്ട് വേണം നമുക്ക് ചുറ്റിയെടുക്കാൻ. ഇപ്പം നമ്മൾ ഫുള്ളും കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ സിൽക്ക് ത്രെഡ് കൊണ്ട്. അപ്പം നമുക്കിനി സ്റ്റോൺ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം ഇതിൻ്റെ മേളിലേക്ക് ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം ഒരു ഗ്രീൻ സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ഓവൽ ഷേപ്പിലുള്ള ഒരു ലീഫ് ഷേപ്പിലുള്ള സ്റ്റോണാണ് കേട്ടോ. കുന്തൻ സ്റ്റോൺ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. Then ഒരു റൗണ്ട് സ്റ്റോണാണ് ഒട്ടിക്കണത്. അപ്പോൾ ഈ ഓർഡറിൽ തന്നെയാണ് നമ്മൾ ഫുള്ളും ഒട്ടിച്ചെടുക്കാൻ പോണത്. അപ്പോൾ ഫുള്ളും നമ്മൾ ഗ്ലൂ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആദ്യം ഈ സ്റ്റോൺ, പിന്നെ ഈ പൂ പോലത്തെ സ്റ്റോണ്, പിന്നെ അതേപോലെ ലീഫ് പോലത്തെ സ്റ്റോൺ. അത് കഴിയുമ്പോൾ ഒരു റൗണ്ട് സ്റ്റോണും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം.
ഇതേപോലെ ഫുള്ളും ഒട്ടിച്ചെടുക്കാം. നമുക്കിത് ഫുള്ളും അങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ കണ്ട എന്ത് ഭംഗിയാണ് കാണാൻ, ഗ്രാൻഡ് ലുക്കല്ലേ. അപ്പോൾ ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് സിൽക്ക് ത്രെഡ് ഇല്ലാതെ നോർമൽ ബേസിൽ ഒട്ടിച്ചതാണ്. Thank you for watching and this is Keerthy. Bye.